ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ boot എങ്ങനെ നിങ്ങൾക്കൊന്ന് അറിയാൻ പറ്റും. അപ്പൊ അത് കാരണമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തത്. Boot എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ വള്ളി ഇങ്ങനെ വലിക്കണം, ഇതുപോലെ ആക്കണം. ഇല്ലെങ്കിൽ നമുക്ക് boot കാല് കല്ലുള്ളിൽ കയറ്റാൻ പറ്റും. എന്നിട്ട് രണ്ടാമത്തെയും വള്ളി ഇങ്ങനെ വലിക്കണം. അത് രണ്ടാമത്തെ വള്ളി ഇച്ചിരി വലിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ തുറക്കണം. ഇങ്ങനെ ആക്കിയിട്ട് അവിടെ വെക്കുക. എന്നിട്ട് സോക്സ് ഇടണം. പക്ഷെ ഒരു കാര്യം മറന്നുപോയി. ആദ്യം സോക്സ് ഇട്ടേ പറയാൻ മറന്നു. കട്ടി.
കുഴപ്പമില്ല, പറഞ്ഞോ.
കട്ടി.
ആ, കട്ട് ചെയ്തു.
കട്ടി. ഇനി നമുക്ക് boot എങ്ങനെ നമ്മളപ്പോ രണ്ട് വള്ളി വലിച്ചില്ലേ? നമ്മളത് ഇങ്ങനെ ആക്കി വെച്ചില്ലേ? എന്നിട്ട് ഒന്നും കൂടി നമ്മൾ ആക്കുക. എന്നിട്ട് നമ്മുടെ ഈ വിരല് വെച്ചിട്ട് ഇതിനെ പൊന്തിച്ച് വിട്ടിട്ട് കാല് വലിച്ചിട്ട് ഉള്ളിൽ കയറ്റുക. ഇത് നമുക്ക് പകുതി വെച്ച് കയറ്റാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇതിനെ ഇച്ചിരി കൂടി വലിക്കുക. ഇവിടെ കൈയിട്ട് ഇങ്ങനെ വലിച്ച് ശരി. അങ്ങനെ ബൂട്ട്. ഇനി നമ്മൾ ആദ്യം വലിച്ചു വെച്ചതിന് നമ്മൾ വലിച്ചതിനെ ആക്കുക, നേരെ വലിക്കുക. ഇങ്ങനെയല്ലേ? ആദ്യത്തെ ഇത് വലിക്കുക, ഇത് വലിക്കുക. എന്നിട്ട് ആ വലിച്ചതിന് നമ്മൾ പിടിച്ച് വലിച്ചിട്ട് ഇങ്ങനെ ആക്കുക. ഇതിങ്ങനെ വലിക്കുക, വലിച്ചത് വലിക്കുക, ആക്കുക. Okay, bye bye. നമ്മൾ കെട്ടുമ്പോ നമ്മുടെ വലിയ ലേസാണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കെട്ടാൻ പറ്റും. കെട്ടിയാൽ നമ്മൾ ഓടുമ്പോ ചിലപ്പോ അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കെട്ടിയാൽ അഴിഞ്ഞു പോകും. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ട്രിക്ക്, ഇതിനിങ്ങനെ വലിച്ചിട്ട് ഇതിനെ രണ്ടിലും ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇതേപോലെ ചെയ്യണ്ട, വലിച്ചിട്ട് ഇങ്ങനെ രണ്ട് കെട്ട് കെട്ടുക. ചെറിയ നൂലാണെങ്കിൽ ഇവിടെ കെട്ടിക്കോളൂ കേട്ടോ. ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ഇറുക്കുക. ഇവിടെ ഇറുക്കിയിട്ട് നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് കെട്ട് കെട്ടിയിട്ട് ഇതേപോലെ തന്നെ ചെയ്യണം. ഇതേപോലെ തന്നെ ഇവിടെയും ചെയ്യണം. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ കെട്ടും. Okay, bye.
എനിക്ക് ബൂട്ടില്ല. അപ്പൊ എന്റെ ഷൂ പോയിട്ട് തന്നത് കൊണ്ടുപോണേ.
എന്ത് എന്ത് ഈ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ബൂട്ട് ഇടുന്നത് കാണിച്ചു. ഇനി ബൂട്ടിന്റെ അടിയിലുള്ള ഈ മുള്ള് പോലത്തെ സാധനം എന്തിനാണെന്നറിയോ? അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി ഫുട്ബോൾ കളിക്കാൻ പോണവര് ഇനി ഇത് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഓടുമ്പോൾ, നമ്മൾ ചെരുപ്പിട്ട് കളിച്ചാൽ നമ്മൾ ഓടുമ്പോൾ വീഴില്ലേ? അതുകൊണ്ട് നമ്മൾ കളിക്കുമ്പോൾ ഓടുമ്പോൾ സ്ലിപ്പാകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇത്.